വിശ്വാസം. എന്താണ് വിശ്വാസം എന്ന് ചോദിച്ചാൽ പല രീതിയിൽ ഇതിന് മറുപടി നൽകാൻ കഴിയും. യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്നും ഈ ലോകത്തിലേക്ക് യേശു വന്നത് നമ്മുടെ പാപങ്ങളെ പോക്കുവാനാണെന്നും നമുക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി എന്നും മരിച്ച് അടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് ദൈവത്തിൻ്റെ വലത്തുഭാഗത്തിരിക്കുന്നുവെന്നും അന്ത്യനാളുകളിൽ വീണ്ടും മേഘത്തേരിൽ മാലാഖമാരോടൊത്ത് ഈ ഭൂമിയിലേക്ക് വന്ന് നമ്മളെ ഓരോരുത്തരെയും ചേർത്തുകൊള്ളുമെന്നുള്ളതും നമ്മുടെ വിശ്വാസം തന്നെയാണ്. എന്നാൽ വിശ്വാസം എന്ത് എന്നതിന് ബൈബിളിൽ വ്യക്തമായൊരു തിരുവചനം നൽകിയിട്ടുണ്ട്. എബ്രായർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം 1-ാം വാക്യം. വിശ്വാസമെന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ഭൂമിയിൽ കാണുന്നതെന്തും നമുക്ക് വിശ്വസിക്കുവാൻ യാതൊരു പ്രയാസവുമില്ല. എന്നാൽ കാണാത്തതിനെ പൂർണ്ണമായി വിശ്വസിക്കാൻ പലപ്പോഴും നമുക്ക് സാധിക്കാറില്ല. ഒരു വിശ്വാസമുണ്ടെങ്കിൽ പോലും അത് നടക്കുമോ എന്നുള്ളൊരു ഭയം അല്ലെങ്കിൽ ഒരു പേടി എപ്പോഴും നമ്മളെ അലട്ടുന്നതാണ്. ഒരു കാര്യം ദൈവത്തോട് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ ദൈവം അത് നടത്തിത്തരുവാൻ യോഗ്യനാണെന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ പോലും പലപ്പോഴും സംശയദൃഷ്ടിയോടുകൂടി മാത്രമേ നമ്മൾ അതിനെ സമീപിക്കാറുള്ളൂ. ദൈവമേ, എനിക്കത് നൽകണമേ എന്ന് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോഴും ഉള്ളിൽ നിന്ന് ആരോ സംസാരിക്കുന്നത് നമുക്ക് കേൾക്കാം. ഇത് സാധിച്ചു കിട്ടുമോ? എനിക്കത് ലഭിക്കുമോ? ഞാൻ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമോ? മറ്റുള്ളവർ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കും. എൻ്റെ പ്രാർത്ഥന അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ വരുന്നുണ്ടാവുമോ? ദൈവം അത് കേൾക്കുന്നുണ്ടാവുമോ? ഇങ്ങനെയുള്ള ഒരുപാട് ചിന്തകൾ, ഒരുപാട് സംശയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാറുണ്ട്. എന്നാൽ ബൈബിൾ പറയുന്നു, വിശ്വാസം എന്നതോ ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയവുമാകുന്നു. ഒരു കുഞ്ഞിന് വിശന്നാൽ ആ കുഞ്ഞു ആദ്യമേ ഓടിച്ചെല്ലുന്നത് തീർച്ചയായിട്ടും ആ കുഞ്ഞിൻ്റെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ അടുത്തേക്കായിരിക്കും. അതിനുള്ള കാരണം, എനിക്ക് വിശന്നാൽ ഞാനതെൻ്റെ അമ്മയോടോ അപ്പനോടോ പറഞ്ഞാൽ എനിക്ക് ആഹാരം ലഭിക്കുമെന്നുള്ളത് ആ കുഞ്ഞിൻ്റെ വിശ്വാസമാണ്. യാതൊരു സംശയവുമില്ലാത്ത വിശ്വാസം. ആ കുഞ്ഞ് അമ്മയുടെ അടുക്കിലേക്ക് എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലുന്നത് അടുക്കളയിൽ ഭക്ഷണം ഇരിക്കുന്നത് കണ്ടിട്ടോ വീട്ടിൽ ഭക്ഷണമുണ്ടെന്നോ ഉറപ്പുണ്ടായിട്ടോ ഒന്നുമല്ല. എന്നാൽ എനിക്ക് വിശന്നാൽ എനിക്ക് മതിയാവുവോളം അല്ലെങ്കിൽ അതിലും കൂടുതൽ ഭക്ഷണം നൽകുവാൻ എൻ്റെ അമ്മയ്ക്ക് സാധിക്കുമെന്നുള്ളത് ആ കുഞ്ഞിൻ്റെ ധൈര്യമാണ്. യാതൊരു സംശയവുമില്ലാത്ത ഉറപ്പാണ്. ഒരു കുഞ്ഞിന് സ്വന്തം മാതാപിതാക്കളോട് തോന്നുന്ന അതേ വിശ്വാസമായിരിക്കണം നമുക്ക് ദൈവത്തോടും തോന്നേണ്ടത്. ഈ ലോകത്തിലെ മാതാവും പിതാവും നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു നേരത്തെ ഭക്ഷണം നമ്മൾ ചോദിക്കുമ്പോൾ അത് തരാൻ അവർ തയ്യാറാകുന്നുവെങ്കിൽ, നമ്മുടെ സ്വർഗസ്ഥനായ പിതാവ് എത്രത്തോളം അധികമായി നമുക്ക് നൽകും. നമ്മൾ ചോദിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ എന്തെന്ന് അവനറിയാം.
നമുക്ക് എന്താണ് വേണ്ടതെന്നും എന്താണ് നമ്മുടെ ആവശ്യങ്ങളെന്നും നമ്മൾ പറയുന്നതിന് മുൻപ് തന്നെ മനസ്സിലാക്കുന്ന നമ്മുടെ സ്വർഗത്തിലെ പിതാവ് അതൊക്കെ നമുക്ക് നൽകാതിരിക്കുമോ? ചോദിക്കുക മാത്രം ചെയ്താൽ മതി. എന്നാൽ ചോദിക്കുമ്പോൾ വിശ്വാസത്തോടു കൂടി ചോദിക്കണം. അല്പം പോലും സംശയിക്കാതെ. ഒരു കുഞ്ഞു കുട്ടി എത്രത്തോളം വിശ്വാസത്തോടു കൂടി, എത്രത്തോളം സംശയമില്ലാതെ ധൈര്യത്തോടെ തൻ്റെ മാതാപിതാക്കളോട് ഭക്ഷണത്തിനായി ചോദിക്കുന്നുവോ, അപ്രകാരമുള്ള ധൈര്യത്തോടെ, അപ്രകാരമുള്ള വിശ്വാസത്തോടെ, അല്പം പോലും സംശയമില്ലാതെ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് നമ്മൾ ചേർന്നിരുന്നാൽ ചോദിക്കുന്നത് എന്തുമാകട്ടെ, അത് ദൈവഹിതമെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളിലേക്ക് എത്തുക തന്നെ ചെയ്യും. താമസിച്ചാലും അത് നൽകുക തന്നെ ചെയ്യും. കാരണം ദൈവം അത്രത്തോളം നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നു.